രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കും അസ്ത്രത്തെയും ഇരുളതിലെ മഹാമാരി സംഹാരത്തെയും ഞാൻ പേടിക്കില്ല. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ.
Gethsemane prayer ഗ്രൂപ്പിൻ്റെ ഈ പ്രഭാത ധ്യാനത്തിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനം അറിയിക്കുന്നു. അമേരിക്കൻ റെഡ് ഇന്ത്യൻ വംശജരുടെ ഇടയിൽ ഒരു ആചാരമുണ്ടായിരുന്നു. ആ ആചാരം എങ്ങനെയെന്നാൽ, ഇവരുടെ ഇടയിലെ വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കളെ അവർ തോളിൽ ചുമന്ന് ഉൾവനത്തിൽ കൊണ്ടുവിടുകയും അവിടെ എത്തിയ ശേഷം ഈ മാതാപിതാക്കൾ ഏതെങ്കിലും വന്യമൃഗങ്ങൾക്കിരയാകുകയും ചെയ്യുന്ന രീതിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു യുവാവ് തൻ്റെ മാതാവിനെ തോളിലേറ്റി ഉപേക്ഷിക്കുവാൻ തക്കവണ്ണം വനത്തിൽ കൂടെ യാത്ര ചെയ്യുകയാണ്. ഈ മാതാവിന് വളരെ ബോധമുണ്ടായിരുന്നു, ഇവൻ എന്നെ വനത്തിൻ്റെ ഉള്ളിൽ ഉപേക്ഷിക്കാൻ പോവുകയാണ്. കാരണം ഒരുപക്ഷെങ്കിൽ ഈ മാതാവിൻ്റെയും മാതാപിതാക്കളെ ഇതുപോലെ ഉപേക്ഷിച്ചതാകാം. എന്നാൽ ഈ യൗവനക്കാരൻ ശ്രദ്ധിക്കുമ്പോൾ ഈ മാതാവ് ചെയ്യുന്നൊരു പ്രവൃത്തി കണ്ട് അവൻ അതിശ്രദ്ധയോടെ അത് വീക്ഷിക്കാനിടയായി. അതിങ്ങനെയായിരുന്നു: ഈ മാതാവ് രണ്ട് വശങ്ങളിലേക്കും കൈനീട്ടി അവിടെ ഉണ്ടായിരുന്ന വൃക്ഷലതാദികൾ ചായ്ച്ച് അതിൻ്റെ ഇലകളൊടിച്ച് വഴിയിൽ ഇടുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവൻ വിചാരിച്ചു, എന്താണ് ഈ അമ്മ ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ അവൻ തോളിലേറ്റിക്കൊണ്ട് പോകുമ്പോൾ തന്നെ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, മകനെ, നീ എന്നെ ഈ വനത്തിനകത്ത് കൊണ്ട് ഉപേക്ഷിച്ച് തിരിച്ചു വരുമ്പോൾ നിനക്ക് വീട്ടിലെത്തുവാൻ തക്കവണ്ണം വഴി തെറ്റാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്. ആ മകൻ്റെ മനസ്സിനകത്ത് അത് വളരെ പ്രക്ഷോഭമുണ്ടാക്കി. അവൻ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ഉപേക്ഷിക്കുവാൻ തക്കവണ്ണം ഈ അമ്മയെ ചുമന്നുകൊണ്ട് പോകുമ്പോഴും അമ്മ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് എത്ര സ്നേഹം എന്നോടുണ്ട്. അവൻ പതിവിന് വ്യത്യസ്തമായി ഈ അമ്മയെ വനത്തിൽ ഉപേക്ഷിക്കാതെ തിരികെ കൊണ്ടുപോന്നു. എന്നിട്ട് തിരികെ വന്നിട്ട് നാട്ടുകാരോടായിട്ട് പറഞ്ഞു, അടുത്തുള്ള അയൽവക്കക്കാരോടായിട്ട് പറഞ്ഞു, നമ്മളൊരിക്കലും ഇത് ചെയ്തുകൂടാ, നമ്മുടെ അമ്മ നമ്മളെ എത്ര സ്നേഹിക്കുന്നു. ഞാൻ ഈ ചെറിയ ഉദാഹരണം പറയുവാനിടയാക്കിയ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എത്ര അധികമാണ് സ്നേഹിക്കുന്നത്, അവരെത്രമാത്രമാണ് നമ്മളെ കരുതുന്നത്. അവരുടെ ജീവൻ്റെ ഭാഗമായ നമ്മുടെ ജീവൻ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി എത്ര ത്യാഗപരമായാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മെ നോക്കുകയും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, യെശയ്യാ പ്രവചനം 49-ാമത്തെ അധ്യായം, 49-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നു 15-ാമത്തെ വാക്യം, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൻ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറന്നു കളയുകയില്ല. ഇവിടെ ഈ യെശയ്യാ പ്രവചനം 40-ാമത് അധ്യായം മുതൽ നാം വായിക്കുമ്പോൾ ഇത് ഡ്യൂട്രോ ഐസായ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന പുസ്തകമാണെന്നാണ് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. അതായത് ഇസ്രായേൽ മക്കൾ പ്രവാസത്തിലേക്ക് പോയതിന് ശേഷം അവരുടെ വളരെ തിന്മ നിറഞ്ഞ ജീവിതം, വളരെ ഉപദ്രവിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഇടയിൽ വെച്ച് പ്രവാചക ദൗത്യം ഉൾക്കൊണ്ട ഒരു ഐസായ എഴുതിയ ഭാഗമായിരിക്കാം ഇതെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയല്ല എങ്കിൽ ഈ യെശയ്യാ പ്രവാചകൻ, നമ്മൾ പറയുന്ന ട്രഡീഷണലായിട്ടുള്ള ബിലീവ് അനുസരിച്ചുള്ള യെശയ്യാ പ്രവാചകൻ ദൈവാത്മാവിൽ ഇസ്രായേൽ മക്കൾ പ്രവാസത്തിലേക്ക് പോകുന്നതോടെ കിടന്ന് അനുഭവിക്കുന്ന കഷ്ടങ്ങളെയും അതിൽ ദൈവം വിടുവിക്കുന്നതിനെക്കുറിച്ച് പ്രവചിച്ചു പറയുന്ന ദൂതാണിത്. എന്തായാലും ഒരു മഹാകഷ്ടത്തിൻ്റെ അനുഭവമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് 14-ാമത്തെ വാക്യത്തിൽ സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്ന് പറയുന്നു. അവർക്കുള്ളൊരു ദൂതാണ് ഈ 15-ാമത്തെ വാക്യം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? നമ്മുടെ ജീവിത സന്ദർഭങ്ങളിൽ ആപത്തുകളും അനർത്ഥങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നുപെടുമ്പോൾ അതിന് നടുവിൽ ദൈവം എന്നെ ഉപേക്ഷിച്ചു, കർത്താവിന് എന്നോട് കരുണയില്ല, കർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, കർത്താവ് എനിക്കെല്ലാം തിന്മയാണ് ചെയ്തത്, എനിക്കെല്ലാം പ്രതികൂലമാണ് എന്ന് നാം പറയുമ്പോഴും ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സുപ്രധാനമായ മെസ്സേജ് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സ്തോത്രം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നു കളയുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൻ മറന്നു കളഞ്ഞാലും, അവൾ മറന്നു കളഞ്ഞാലും, there is A possibility, മറന്നു കളയാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ ചരിത്ര സംഭവങ്ങളും ആനുകാലിക സംഭവങ്ങളും ഒക്കെ നാം ചിന്തിക്കുമ്പോൾ അതിനൊരു സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും മറന്നു കളയുകയില്ല. ഈ പ്രഭാതത്തിൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന സ്നേഹവാനായൊരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. അവൻ നമ്മെ ഒരിക്കലും മറന്നു കളയുകയില്ല. ഏത് പ്രതികൂലത്തിന് നടുവിലും നമ്മെ മറക്കാത്തൊരു കർത്താവുണ്ട്. അവൻ്റെ വാഗ്ദത്തം, അമ്മ സ്നേഹിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്നാണ്.
എന്നെ കരുതും, എന്നെ പുലർത്തും, എൻ്റെ ആവശ്യങ്ങൾ അറിയും. ദുഃഖനാളിൽ കൈവിടാതെ തന്റെ ചിറകിൻ നിഴലിൽ മറയ്ക്കും. എന്നെ കരുതും, എന്നെ പുലർത്തും, എന്റെ ആവശ്യങ്ങളെല്ലാം അറിയും. ദുഃഖനാളിൽ കൈവിടാതെ തന്റെ ചിറകിൻ നിഴലിൽ മറയ്ക്കും. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ.